പരശുരാമനാൽ പ്രതിഷ്ഠിതമായ 108 ദുർഗാലയങ്ങളുടെ പട്ടികയിലുള്ളതും 108 ശിവാലയങ്ങളുടെ പട്ടികയിലുള്ളതുമായ ലോകത്തിലെ ഏകക്ഷേത്രം ഏതാണെന്നല്ലേ? കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ കയറുമ്പോൾ തന്നെ നാം അനുഭവിക്കുന്ന ശാന്തത വേറെങ്ങും നമുക്ക് കിട്ടില്ല. ഓരോ പ്രാവശ്യവും ഇവിടെ വന്ന് തൊഴുതു പോകുമ്പോൾ ഇനി എന്ന് അമ്മയെ ദർശിക്കാൻ കഴിയും എന്ന വ്യാകുലതയോടെയായിരിക്കും നാം മടങ്ങുന്നത്. ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠ സ്വയംഭൂവായിട്ടുള്ള ജ്യോതിർലിംഗമാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. കാരണം നമുക്ക് ഒറ്റ നോട്ടത്തിൽ ദർശിക്കാൻ കഴിയുന്നത് മൂകാംബികാ ദേവിയുടെ വിഗ്രഹമാണ്. പക്ഷേ സത്യത്തിൽ മുഖ്യപ്രതിഷ്ഠ ശിവലിംഗമാണ്. ഈ ശിവലിംഗത്തെ രണ്ടായി ഭാഗിച്ചുകൊണ്ട് ഒരു സുവർണരേഖയുണ്ട്. വലതുഭാഗം ത്രിമൂർത്തി സങ്കല്പം, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ. ഇടതുഭാഗം ആദിപരാശക്തിയെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ത്രിമൂർത്തികളും ആദിപരാശക്തിയും ഒരുമിച്ച് വാഴുന്ന ലോകത്തിലെ ഏകക്ഷേത്രമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. ഈ ജ്യോതിർലിംഗത്തിന് പിറകിലായി ആദിപരാശക്തിയെ പഞ്ചലോഹ വിഗ്രഹത്തിൽ പത്മാസനസ്ഥയായി ശ്രീചക്രത്തിന് നടുവിൽ പ്രതിഷ്ഠ നടത്തിയത് ശ്രീ ശങ്കരാചാര്യരാണ്. ആചാര്യസ്വാമികൾ ചിട്ടപ്പെടുത്തിയ പൂജാവിധികൾ ഇന്നും ഇവിടെ പിന്തുടരുന്നു. ആദിപരാശക്തിയുടെ രൂപത്തിൽ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി നാല് കൈകളോടും മൂന്ന് കണ്ണുകളോടും ശംഖുചക്ര ഗദാധാരിണിയായി എല്ലാ അനുഗ്രഹ കലകളോടും കൂടി ഇവിടെ കുടികൊള്ളുന്നു. നമുക്ക് അനുഗ്രഹവർഷം ചൊരിയുന്നു. അഭീഷ്ടവരദായിനിയാണ് ഭഗവതി. പ്രപഞ്ചശക്തിയായ അമ്മ എന്തു ചോദിച്ചാലും തരും എന്നാണ് വിശ്വാസം. മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നും കുടജാദ്രിയിലേക്കുള്ള യാത്ര അനുഭവിച്ച് തന്നെ അറിയണം. മുൻപൊരു പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും സർവജ്ഞപീഠം വരെ എത്താൻ കഴിഞ്ഞില്ലായിരുന്നു. ഈ പ്രാവശ്യം അമ്മയുടെ അനുഗ്രഹത്താൽ അവിടെയും എത്താൻ കഴിഞ്ഞു. കൊല്ലൂരിൽ നിന്നും കുടജാദ്രിയിലേക്ക് 37 കിലോമീറ്റർ ജീപ്പിലും 1.5 കിലോമീറ്റർ നടന്നും കയറി വേണം സർവജ്ഞപീഠത്തിലെത്താൻ. അവിടെ എത്തി കുറച്ചു സമയം അമ്മയെ ധ്യാനിച്ചാൽ മല കയറിയ ക്ഷീണമെല്ലാം പമ്പ കടക്കും. പിന്നെ താഴെ ഇറങ്ങി വന്ന് സൗപർണികയിലൊന്ന് മുങ്ങിയാൽ സകല ദുഃഖങ്ങളും നാം മറക്കും.
നെയ്വിളക്ക്, കുങ്കുമാർച്ചന, ചണ്ഡികാഹോമം ഇവയെല്ലാം ഇഷ്ട വഴിപാടുകളാണ്. രാത്രി 8:30-ക്ക് കിട്ടുന്ന കഷായ നിവേദ്യത്തിന് നല്ല തിരക്കാണ്. സർവ്വരോഗശമനത്തിന് അത്യുത്തമമാണ് ദേവിയുടെ കഷായ നിവേദ്യം. വിദ്യാവിജയം, സാമ്പത്തിക അഭിവൃദ്ധി, ഉദ്യോഗലബ്ധി, വിവാഹം, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ജാതി മതഭേദമന്യേ ഭക്തർ ഇവിടെ എത്തി ദേവിയെ ദർശിച്ച് വഴിപാടുകൾ നടത്തുന്നു. ഭക്തരെ വീണ്ടും വീണ്ടും ആകർഷിക്കുന്ന ഒരു പുണ്യസ്ഥലം കൂടിയാണ് ഇവിടം. ഭക്തിയും അറിവും ബുദ്ധിയും സംഗീതവും നാദവും ലയവും എല്ലാം നിറഞ്ഞ ഒരിടം. ഏറ്റവും കൂടുതൽ മലയാളികൾ സന്ദർശിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. ഓം മൂകാംബികായേ നമ.